ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life വിശേഷങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. രാവിലെ കിച്ചണിലെത്തിയതാണ്. തലേ ദിവസം ഞാനിതാ ഈ ഒരു ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് വെക്കണ ഈ ഒരു പാത്രവും ഇതിൻ്റെ സ്ക്രബ്ബറും ഒക്കെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ചോർന്ന് ഡ്രൈ ആയി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സ്ക്രബ്ബർ ഞാനിപ്പോൾ പുതിയതെടുത്തത്. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ സ്ക്രബ്ബർ അങ്ങോട്ട് മാറ്റും കേട്ടോ.
നമ്മൾ
പലപ്പോഴും മറന്നു പോകുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കിച്ചണിലായാലും വീടിൻ്റെ അകത്ത് ബെഡ്റൂമിലൊക്കെ ആയാലും. കാരണം എല്ലാതും നമ്മൾ ക്ലീൻ ചെയ്യും, വാഷ് ചെയ്തിടും. പക്ഷേങ്കിൽ ചില ചില സംഭവങ്ങൾ നമ്മളെ മൈൻഡിൽ വരാത്തതാണോ ചെയ്യാത്തതാണോ എന്നറിയില്ല. അതിൽ പെട്ടൊരു സംഭവമാണ് ഇത് കേട്ടോ. പാത്രം കഴുകാൻ ഇയാളെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കും, പക്ഷേങ്കിൽ ഇതിനൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കലില്ലല്ലോ. പക്ഷേങ്കിൽ അതും ചെയ്യണം. ഇയാളെപ്പോഴും ക്ലീനായിട്ടിരുന്നെങ്കിലേ നമ്മളെ പാത്രങ്ങളും ക്ലീനായിട്ടിരിക്കുള്ളൂ, അപ്പോഴേ നമ്മളെ കിച്ചണും ക്ലീനായിട്ടിരിക്കുള്ളൂല്ലോ. അപ്പോൾ ഇതാ ഇത് എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഇതിൽ വെക്കണ സ്ക്രബ്ബർ ഉണ്ടല്ലോ, വല്ലപ്പോഴൊക്കെ ഒന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. ഒന്ന് മാസങ്ങളോളം ഉപയോഗിക്കണ ആ ഒരു ശീലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മാറ്റിക്കോളാം. അതിൽ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരുപാട് അഴുക്കുകളുണ്ടായിരിക്കും. അത് വെച്ചിട്ടായിരിക്കും നമ്മൾ പിന്നെയും പിന്നെയും പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്യണത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ തുണി വെച്ചിട്ട് പാത്രം വൃത്തിയാക്കുന്ന ശീലമാണെന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്കൊന്ന് അലക്കക്കല്ലിലിട്ടിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കേ, എങ്ങനെയെങ്കിലും ഒന്ന് ക്ലീനാക്കി വെക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സ്ക്രബ്ബറാണോ അത് രാത്രിയിൽ കുറച്ച് ചൂടുവെള്ളവും ബേക്കിംഗ് സോഡയും കൂടി കലക്കിയിട്ട് ആ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചാലും മതി. അപ്പോൾ രാവിലത്തേക്ക് നല്ലപോലെ ക്ലീനായി കിട്ടും. പുറത്ത് അലക്കക്കല്ലൊന്നും എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടാവണമെന്നില്ലല്ലോ ഫ്ലാറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ വെച്ചാലും ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ക്ലീനായിട്ട് കിട്ടിയപ്പോൾ തന്നെ നല്ലൊരു സന്തോഷം. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാനിപ്പോൾ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും വെച്ചിട്ട് മടി പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം ചില ദിവസങ്ങളിൽ നമ്മളെ തലയിൽ വല്ലാണ്ട് അങ്ങോട്ട് ബൾബ് കത്താത്ത ദിവസങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു, എന്താപ്പം ഞാൻ ചെയ്യാന്ന്. അങ്ങനത്തെ ദിവസങ്ങളിൽ മടി വരുമ്പോൾ എന്ത് ചെയ്യും എന്ന ഐഡിയ കിട്ടാത്ത ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു അപ്പാണ് കേട്ടോ ഇത്. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ മടി പിടിച്ചുണ്ടാക്കുന്നത് കൊണ്ട് ഒട്ടും ടേസ്റ്റ് ഇല്ലയെന്ന് വിചാരിക്കരുത്, നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമ്മളൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ ഒരു കപ്പിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു മുട്ട, അഞ്ചാറല്ലി വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ചേർത്തിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുക. അരച്ച മാവിന്ന് പകുതി ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള മാവിലേക്ക് അതേപോലെ ആ ഒരു കപ്പിൽ തന്നെ അരക്കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇങ്ങോട്ട് കറക്കിയെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് മൈദ ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ചൂടേന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ മിക്സി ജാറ് ഞാൻ ചെറുതാണ് എടുത്തത്. അപ്പോൾ അതിൽ എല്ലാം കൂടെ ആക്കിയിട്ട് പണിയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പകുതി മാവ് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ കുറച്ച് മൈദയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ ആ ഒരു മിക്സിൻ്റെ ജാറിൽ കുറച്ചും കൂടിയൊക്കെ മാവ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഒട്ടും വേസ്റ്റ് ആക്കണ്ട. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് ഇതാ ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളെ മാവ് റെഡി ഇട്ടാ. അപ്പോൾ ഇത് ഗോതമ്പ് ദോശയാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ മുട്ടയും വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളി ചേർക്കാന്ന് പറയുമ്പോൾ പലർക്കും ഒരു ഇഷ്ടക്കേടുണ്ടാവും, എന്തൊരു റെസിപ്പിയാണ് ഇത് എന്നൊക്കെ. പക്ഷേങ്കിൽ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. കുറേ വെളുത്തുള്ളി എടുത്തിട്ട് അരച്ച് ചേർക്കാനല്ല, മൂന്നോ നാലോ അല്ലി അത്ര മാത്രം കേട്ടോ. ആ ഒരു വെളുത്തുള്ളിൻ്റെ കുത്തലുണ്ടാവണ അത്രയും ഒന്നും എടുക്കരുത്, ഒരു മൂന്നോ നാലോ അല്ലി മാത്രം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് ഈ ഒരു അപ്പത്തിന്. പിന്നെ നമ്മൾ മുട്ടൻ്റെ ആ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓരോരോ തവി മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് ചുറ്റിച്ചിങ്ങനെ ദോശ പോലെ തന്നെ ചുട്ടെടുക്കുക. ഇപ്പോൾ മാവ് കുറച്ച് ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പാൻ തന്നെ വെച്ചിങ്ങനെ കറക്കിയിട്ട് അങ്ങനെ ചുറ്റിച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. ഇത് ക്ലോസ് ചെയ്ത് വെച്ച് വേവിക്കേണ്ട ഒരു ആവശ്യമില്ല, ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെ വെച്ചിട്ട് വേവിക്കുക. അതിങ്ങനെ ചെറുതായിട്ട് കുക്കായി വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു നെയ്യിൻ്റെയും കൂടി ഫ്ലേവർ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പൊറോട്ട ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇത് ഇഷ്ടമാവും കേട്ടോ. ഇവിടെ ഞാൻ ഉണ്ടാക്കിയാൽ തികയാതെ വരുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ ഒന്നാണ് ഇത് കേട്ടോ. എന്താ പറയുക, അടിപിടി കൂടി കഴിക്കണ ഒരു സംഭവമാണ് ഇതിവിടെ. അത്രയും ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ ചായൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു മടി പിടിച്ചൊരു ദിവസമാണെന്ന്. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ തപ്പിത്തിരഞ്ഞ് കണ്ടുപിടിക്കുക, അങ്ങനെ ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ദോശകൾ ഓരോന്നോരോന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചൂടാറിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറികൾ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ സോറി കഴിക്കണ സമയത്താണ് ഉണ്ടാക്കി വെക്കൽ കേട്ടോ. ഇവിടെ മോനുവിന് ഇങ്ങനെ ഒരു സിസ്റ്റമാണ് ഇഷ്ടം കേട്ടോ. ഉമ്മിച്ചുണ്ടാക്കുക, അവനിരുന്ന് കഴിക്കുക, അവനുണ്ടാക്കുക, ഞാനിരുന്ന് കഴിക്കുക, അങ്ങനെ ഒരു സിസ്റ്റം ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യലുണ്ട്. പിന്നെ ബേബിനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റണ ഒരു സംഗതി അതൊക്കെ തന്നെ. ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ പറ്റിയെന്ന് വരുമല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ചൂടോടുകൂടി കഴിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെയ്യുണ്ടല്ലോ അമ്പുട് ബേബിക്ക് വാങ്ങി വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് അടിച്ചു മാറ്റിയെന്ന് മാത്രം. നമുക്കായിട്ട് വാങ്ങി വെച്ചിട്ടുള്ള നെയ്യൊക്കെ തീർന്നു പോയിട്ടാ. ഇത് ബേബിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള സംഭവമാണ്, ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന നെയ്യാണ് കേട്ടോ. അതിപ്പോൾ തൽക്കാലം നമ്മളങ്ങോട്ട് കടെടുത്തിക്കണ്. അപ്പോൾ ദാ നമ്മളെ ദോശകൾ ഓരോന്നോരോന്നായിട്ട് റെഡി ആവുന്നുണ്ട്. എനിക്ക് ദോശ ഉണ്ടാക്കാനും കഴിക്കാനും ഒരേപോലെ ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. പക്ഷേങ്കിൽ അടുപ്പത്തു നിന്ന് നമുക്കങ്ങോട്ട് പോകാൻ സമയം കിട്ടില്ല. വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും മക്കൾ. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും, അതാണൊരു പ്രശ്നം. അങ്ങനെ ഇപ്പോൾ ഇതാ എന്തായാലും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിക്കണം കേട്ടോ. സെക്കൻഡുകൾ കൊണ്ടൊന്നും ഞാൻ പറയൂല, പക്ഷേങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഉണ്ടെങ്കിൽ റെഡിയാക്കാൻ പറ്റും. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എനിക്കൊരു കുറച്ചധികം സമയമാവും. കാരണം വീഡിയോ എടുക്കൽ എന്ന് പറഞ്ഞ പരിപാടി അത്ര സിമ്പിളായിട്ടുള്ള സംഗതി അല്ലല്ലോ. വീഡിയോ എടുത്തിട്ട് ചെയ്യണവർക്കൊക്കെ അറിയുന്നുണ്ടാവും. നമ്മൾ അരമണിക്കൂറോട് ചെയ്യുന്ന സംഗതി ഒരു മണിക്കൂറൊക്കെ ആവും. കാരണം ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ വെച്ചിട്ട് എടുക്കണമല്ലോ.
അതുകൊണ്ട് മാത്രം കുറച്ച് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ സോറി അപ്പൊക്കെ റെഡിയായി. അപ്പോൾ ദാ മക്കൾ ഇന്നിപ്പോൾ ഇത് കഴിക്കണത് തേന് കൂട്ടിയിട്ടാണ് കേട്ടോ. ഇവർക്ക് ഈ അപ്പം തേനിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അത് ഞാൻ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല, ഇവരായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഞാനിത് ഉണ്ടാക്കുമ്പോഴേക്കും അവർ തേൻകുപ്പിയായിട്ട് വരും. ഇവർ ഈ അപ്പം തേന് കൂട്ടി കഴിക്കണ കണ്ടപ്പോൾ ഞാൻ മുളക് കറി ഒഴിച്ചിട്ട് കഴിക്കണേൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ അടുത്തേക്ക് ഞാൻ ചെന്നപ്പോൾ മോനോനൊരിഷ്ടം എൻ്റെ കഴിക്കൽ കണ്ടപ്പോൾ ഇതുപോലെ എനിക്കും കഴിക്കണമെന്ന്. അങ്ങനെ പിന്നെ അവൻ തേന് മാറ്റി വെച്ചിട്ട് മുളക് കറി കൂട്ടിയിട്ട് അവനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അതാ ഇന്നത്തെ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതാണ്. നമ്മളെ മുളക് പൊടി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ ഉമ്മാൻ്റെ അടുത്ത് മുളക് പൊടി കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ അവിടുന്ന് കുറച്ച് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ മടിച്ചെങ്ങനെ ഇരുന്നതായിരുന്നു. പിന്നെ സ്വന്തം വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ വെറും കൈയോടെ പോരുന്ന പരിപാടി ഇല്ലല്ലോ. ഉമ്മയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടുന്ന് തന്നു വിടുമല്ലോ. ഇപ്രാവശ്യം ഞാൻ മുളക് പൊടിയൊക്കെ എടുത്തിട്ടാണ് പോന്നിക്കണത്. ആ ഫസ്റ്റ് ടൈമാണ് അങ്ങനെയൊക്കെ ഒരു അനുഭവം കേട്ടോ. ഞാൻ ആ പരിപാടിക്കൊന്നും നിൽക്കലില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ നമ്മൾ കുഞ്ഞു കുട്ടിയല്ലേ, വിചാരിച്ച മാതിരി പണികളൊന്നും കൊണ്ട് ആയി കിട്ടൂല. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞു ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയിക്കോ, അത് കഴിയുമ്പോഴേക്കൊക്കെ സെറ്റാക്കിയാൽ മതിയല്ലോ എന്ന് ഞാനും ആശ്വസിച്ചു. അങ്ങനെ ഇങ്ങനെ ദിവസങ്ങൾ പോയിട്ടാ. മുളക് പൊടി കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ല. ദിവസം കഴിയണ പോലെ തന്നെ അതും അങ്ങനെ തീർന്ന് തീർന്ന് പോയി. ഇനിയിപ്പം ഞാൻ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. മഴയും വെയിലും മാറി മാറി വരുന്നൊരു കാലാവസ്ഥയാണല്ലോ. അതും കൂടി വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ ഡിലേ ഡിലേ ആയി പോയത് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും മുളകൊക്കെ ഉണക്കി പൊടിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിക്കണേ. നമ്മൾ എത്ര വില കൊടുത്തിട്ട് എങ്ങനെ ഏത് നല്ല കടയിൽ നിന്ന് വാങ്ങിയെന്ന് പറഞ്ഞാലും മുളകിൽ അത്യാവശ്യം കച്ചറകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മൂന്നാല് പ്രാവശ്യം കഴുകിയെങ്കിലേ അതങ്ങോട്ട് നല്ലൊരു ക്ലീനായി എന്ന് തോന്നുള്ളൂല്ലോ. അപ്പോൾ അതാ കഴുകലൊക്കെ കഴിഞ്ഞു. കുറേ തുമ്മി തുമ്മി തുമ്മിയിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത് കേട്ടോ. എനിക്ക് മുളക് കഴുകുമ്പോൾ ഭയങ്കര തുമ്മലാണ്. അപ്പോൾ ഏതായാലും നമുക്ക് തേങ്ങ വെയിലത്തിടാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വെയിലാവുമ്പോഴേക്കും ഇവിടുന്ന് ഇങ്ങോട്ട് എസ്കേപ്പ് ആവണം. ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും ചൂടായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. വലിയ വലിയ പണികളൊക്കെ തീരുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സമാധാനം സന്തോഷമൊക്കെയാണല്ലോ. വൈകുന്നേരം മക്കൾ വരുമ്പോൾ സ്നാക്സ് റെഡിയാക്കുക എന്നുള്ളത് എല്ലാ അമ്മമാരുടെയും ഒരു ഡ്യൂട്ടിയാണെന്ന് തന്നെ പറയാം അല്ലേ. എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണ്. മക്കൾ വൈകുന്നേരം വിശന്നിട്ട് വരികയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അവർക്ക് നല്ലപോലെ ഭക്ഷണമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അവരെക്കാളും സങ്കടമാണ് നമുക്കില്ലേ. എനിക്ക് രാവിലത്തെ പോലെ തന്നെയാണ് വൈകുന്നേരം കേട്ടോ. അതായത് എന്താണ് മക്കൾക്ക് കൊടുക്കുക, ഇന്നിപ്പോൾ എന്തുണ്ടാക്കും എന്നൊക്കെയുള്ള ഒരു ആലോചനകളാണ്. അപ്പോൾ ഉച്ചക്കത്തെ കാര്യത്തിൽ വലിയ ടെൻഷനില്ല. അതെന്താണോ അന്ന് മീൻ കിട്ടണത് അല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്താണോ അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കാം. പക്ഷേ എങ്കിൽ രാവിലെ വൈകുന്നേരം അങ്ങനെയല്ലല്ലോ. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ കുറേ ഉഴുന്നിരിക്കണുണ്ട്, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ കേടാക്കി കളയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു Uzhunnu vada ഉണ്ടാക്കാമെന്ന്. Uzhunnu vada മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള സംഭവമാണ്. അതിൻ്റെ ആ ഒരു ചട്നിയിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉഴുന്നിൻ്റെ മാവ് ഉണ്ടല്ലോ, അരച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ.
സാധാരണ മാവൊക്കെ അരക്കുമ്പോൾ ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിൻ്റെ ആ ബബിൾസൊക്കെ പോയി വരുമ്പോഴാണല്ലോ അതിനൊരു നല്ലൊരു സോഫ്റ്റായിട്ടൊക്കെ മാവ് വരിക. ഇതിപ്പോൾ നമുക്ക് ടൈമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി ചെയ്യുക. എഗ് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി സമയമില്ലാത്ത സമയത്ത് ഉഴുന്നുവടയൊക്കെ റെഡിയാക്കുമ്പോൾ ഈ ഒരു സംഭവം ചെയ്താൽ മതി. അങ്ങനെ ദാ എഗ് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത മാവിലേക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഒരു കാൽക്കപ്പോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ, കായപ്പൊടി, കുരുമുളക് പൊടി. പച്ചമുളകിന് പകരം ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ. പച്ചമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും പണിയാവലുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് കറിവേപ്പില. അപ്പോൾ അതിങ്ങോട്ട് പോയി പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളെ മാവ് റെഡിയാക്കിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ, നമ്മളെ ചൂടുള്ള എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് വറുത്ത് കോരിയാൽ Uzhunnu vada റെഡി. എനിക്ക് ഇതുണ്ടാക്കുമ്പോൾ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഷേപ്പ് ഇങ്ങോട്ട് കറക്റ്റായി കിട്ടുക എന്നുള്ളതാണ്. കണ്ടില്ലേ, ഷേപ്പൊന്നും അങ്ങോട്ട് പെർഫെക്റ്റായിട്ട് വരണേ ഇല്ല. കുറേ നേരം ഞാനിതിന് വേണ്ടിയിട്ട് സമയം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, Uzhunnu vada എപ്പോഴും ഉണ്ടാക്കുമ്പോഴും ഇതുതന്നെയാണ് പ്രശ്നം. കയ്യിലങ്ങോട്ട് ഒട്ടിപ്പിടിച്ചിട്ട് വെള്ളമൊക്കെ ആക്കിയിട്ടൊക്കെ ശരിയാക്കി നോക്കും, എന്നാലും ഇങ്ങോട്ട് പെർഫെക്റ്റ് ആവണില്ല എന്നാണ് എനിക്കൊരു തോന്നൽ കേട്ടോ. കടയിൽ നിന്നൊക്കെ കഴിക്കണ അത് ആ ഒരു ഷേപ്പിൽ ഇങ്ങോട്ട് വരണേ ഇല്ല. എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ അതിലേക്കൊരു ചമ്മന്തിയൊക്കെ റെഡിയാക്കിയിട്ട് ഇനിയിപ്പോൾ ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും Uzhunnu vada നല്ല പെർഫെക്റ്റ് ഷേപ്പിലൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് അതാ ഒരു ഷേപ്പിൽ കിട്ടണമെന്ന്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Thank you.